ഹലോ, ഒരു മഴ ദിവസമാണ്. Saji's Innovationsൻ്റെ ഒരു പരീക്ഷണ വീഡിയോയും കൂടിയാണ്. ഇത് കണ്ടല്ലോ, ഒരു നൊളിന എന്ന് പറഞ്ഞ പ്ലാന്റാണത്. വലിയ ഗംഭീരം പ്ലാന്റാണ്. ഒരു 15 വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അതിൻ്റെ ചുവടൊക്കെ കണ്ടോ, നല്ല വലിപ്പത്തിലേക്കുണ്ട്. പക്ഷേ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതങ്ങ് വളർന്ന് ആകാശം മുട്ടി കേട്ടോ, ഇത്രയും ഹൈറ്റായി. ഇത്രയും ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ ബ്രാഞ്ചസ് വരുത്താനുള്ള പരിപാടിയിലാണ്. അത് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം, ഒരു പരീക്ഷണം ഇതിൻ്റെ പുറത്ത് നടത്തി നോക്കിയാലോ എന്ന്. അതായത് ഇതിൻ്റെ ഈ ബ്രാഞ്ച് വെച്ചിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, ബ്രാഞ്ച് മുളപ്പിച്ചെടുക്കാൻ പറ്റുമോ എന്നൊരു പരീക്ഷണം നടത്താമെന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ഒരു വീഡിയോ ആക്കി നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനെ കട്ട് ചെയ്യാൻ പോവുക. കട്ട് ചെയ്യണമെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി വേണം, കാരണം ചതയാതെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഇതിൽ കത്തിയൊന്നുമില്ല. അതുകൊണ്ട് തൽക്കാലം എന്തേ ഒരു ഹാക്സോ ബ്ലേഡിൻ്റെ കയ്യിലുണ്ട്. ഇത് വെച്ച് കട്ട് ചെയ്തെടുക്കേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ഇത് മഴയാണ്, ഞാൻ അകത്തുകൊണ്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ഇത് പീസസ് ആക്കിയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇതേ കുറേ പരിപാടികളുടെ അവസാനം നമ്മൾ നമ്മുടെ ponytail palm കട്ടിങ്സുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇതേ കണ്ടല്ലോ, കുറേ വേസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. ഒക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഞാൻ ആലോചിച്ചത് പൊട്ടത്തരമാവുമെന്ന്. എന്തായാലും പൊട്ടത്തരമാണെങ്കിൽ നിങ്ങളത് കാണിക്കില്ലല്ലോ, അങ്ങനെ ആശ്വാസമുള്ളൂ കേട്ടോ. ഇത് 3 കട്ടിങ്സ് ഞാൻ വെച്ചിട്ടുണ്ട്, പ്ലസ് ഒരെണ്ണം അങ്ങനെ ലീഫോടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതാ ശരിയാവണമെന്ന് നമുക്കറിയില്ലല്ലോ. ഇത് ചവിട്ടിലാകുമ്പോൾ ശരിക്കും മുറ്റിയതാണ്, നല്ല ഹാർഡാണ്, എന്നിട്ട് നമുക്ക് സോഫ്റ്റാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും പിടിച്ചു കിട്ടിയാൽ ഈ വീഡിയോ സക്സസ് ആണെന്ന് ഞാൻ പറയും. അത് നമുക്ക് തുടങ്ങാൻ പരിപാടി. ഇതൊരു പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വളരെ വെൽ ഡ്രെയിനിങ് ആയിട്ടുള്ള, വെള്ളം തീരെയും കെട്ടി നിൽക്കാത്ത വളരെ സോഫ്റ്റ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. പലപ്പോഴും ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. കുറച്ച് പെർലൈറ്റ് ചേർത്തിട്ടുണ്ട്, ചകിരിച്ചോറ് ചേർത്തിട്ടുണ്ട്, മണൽ ചേർത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് മണ്ണും ചേർത്തിട്ടുണ്ട്. അങ്ങനെ വളരെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരെണ്ണം നമുക്ക് ആദ്യം പൊട്ടി നോക്കാം കേട്ടോ. അത്രയും വെച്ചിട്ട് ഇത് ഞാൻ ചെയ്യാൻ പോകുന്നേ, ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് rooting hormone, root growth promoter ഉണ്ടല്ലോ, ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കടലിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അത് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് നട്ടു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം ഹെവി ആയിട്ട് തന്നെ നട്ടു നോക്കാം നമുക്ക്. എന്തായാലും നിൽക്കുമെന്ന് എനിക്കറിയില്ല. ചെയ്യേണ്ടത് ആദ്യം ഇതിൻ്റെ ചുവട് നമ്മൾ ഫ്രഷായിട്ട് കട്ട് ചെയ്ത പീസിനെ എടുത്തിരിക്കുന്നേ. വെള്ളത്തിലൊന്ന് മുക്കി കൊടുക്കുകയാണേ. വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ റൂട്ടിംഗ് ഹോർമോണിലേക്ക് മുക്കി കൊടുക്കാം. കണ്ടോ, അത്യാവശ്യമൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന്. നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത്രയും പണിയെടുക്കുമ്പോൾ ഇടയ്ക്ക് എനിക്ക് തോന്നി കേട്ടോ, ഇത് പൊട്ടത്തരമാണോ, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ. എന്തായാലും പൊട്ടത്തരമാണെങ്കിൽ ഇത് പിടിച്ചു കിട്ടില്ല. അങ്ങനെ നിങ്ങളെ ഞാൻ കാണിക്കില്ല, അങ്ങനെ ആശ്വാസമുണ്ടേ.
അപ്പോൾ ഒരെണ്ണം പോട്ട് ചെയ്തു, ഇതുപോലെ ബാക്കിയും കൂടെ പോട്ട് ചെയ്തിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നമ്മുടെ പരിപാടികൾ ഓൾമോസ്റ്റ് അവസാനിച്ചു കേട്ടോ. ഇത് മാത്രം ഒന്ന് ചരിഞ്ഞു വീഴാൻ ടെൻഡൻസി കാണിച്ചതുകൊണ്ട് ചുവട്ടിൽ ഞാൻ കല്ലുകൊണ്ട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുളക്കോ നോക്കാം, എന്നിട്ട് ബാക്കി എന്തെങ്കിലും ചെയ്യാം. ഇതിലും ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും, അങ്ങനെ ഞാൻ ചെയ്തോളാം കേട്ടോ. ഞാൻ ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത് ദ സാഫ് എന്നൊരു ആൻറ്റി ഫംഗൽ പൗഡർ. ഈ സാഫ് പലപ്പോഴും ഞാൻ കാണിച്ചിട്ടുണ്ടത്. അപ്പോൾ ഇത് ഇതിൻ്റെ മേളിലൊന്ന് അപ്ലൈ എടുക്കേണ്ട പരിപാടിയാണ്. മേളിൽ വശം ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാട്ടോ. അപ്പോൾ പരിപാടികൾ തൽക്കാലത്തേക്ക് അവസാനിച്ചു. ഞാൻ ചെയ്യാൻ പോകുന്നതിൽ നിന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം ചുവട്ടിൽ കേട്ടോ. എപ്പോഴും നനയ്ക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം നനച്ചു കൊടുത്താൽ മതി. വെള്ളം കെട്ടി നിന്നാൽ ചീഞ്ഞു പോകേണ്ട ചാൻസ് വളരെ കൂടുതലാണ്. ഇതൊക്കെ എൻ്റെ അഭിപ്രായം കേട്ടോ. എന്തായാലും റിസൾട്ട് നിങ്ങൾ നോക്കിയിട്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. എന്തായാലും നനച്ചു കൊടുക്കാം. ഇനി ചെയ്യാൻ പോകുന്നത് എന്തായാലും ഇതിന് സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. മറിഞ്ഞു പോകാതിരിക്കാൻ ഇതുപോലെ കല്ല് ഞാൻ ഈ ഭാഗത്തും വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഷെയ്ഡിലെങ്ങാനും നമ്മൾ സൺലൈറ്റ് ഡയറക്റ്റ് സൺലൈറ്റ് വെക്കാതെ ഷെയ്ഡിൽ വെച്ചിട്ട് ഒന്ന് ഒബ്സർവ് ചെയ്യാം. എന്താണ് എൻ്റെ അപ്ഡേറ്റ് വെച്ചാൽ ഞാൻ കാണിക്കാം കേട്ടോ. Hello, welcome back. ഇതേ നമ്മുടെ അടുത്ത പരീക്ഷണം ആൾമോസ്റ്റ് സക്സസ് എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ പോണിടെയിൽ പാമ്പിൻ്റെ കട്ടിങ്സ് നമ്മൾ വെച്ചിട്ടിപ്പോൾ 5 മാസം കഴിഞ്ഞു കേട്ടോ. 5 മാസം കഴിഞ്ഞപ്പോൾ ഇടയ്ക്കിടെ കുറേ ശുഭപ്രതീക്ഷ തരുന്ന കാര്യങ്ങളുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ദേ ഇതിലൊക്കെ കണ്ടല്ലോ, ഇവിടെയൊക്കെ ഒന്ന് മുളച്ചു വന്നു. ഈ പ്രൊജക്ട് ചെയ്ത ഭാഗം കണ്ടോ, ഇവിടെ മുള വന്നു. പക്ഷേ എന്താ പ്രശ്നം, ഞാൻ ചെയ്തതിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. ഇതിലും മുള വന്നായിരുന്നു ഈ സൈഡിൽ ഒക്കെ കരിഞ്ഞു പോയി, ഇതൊക്കെ ചീത്തയായിപ്പോയി. ഞാൻ അങ്ങനെ വെച്ചത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഹാപ്പി ന്യൂസ് എന്താ വെച്ചാൽ ഒരെണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പ് മുകൾ ഭാഗം കട്ട് ചെയ്ത് വെച്ചായിരുന്നല്ലോ, ഇല ഉൾപ്പെടെ. അതിൽ കുറേ ഇലകൾ എക്സ്ട്രാ വരികയും ചെയ്തു. അത് തന്നെയല്ല, ഇത് കണ്ടോ, ഇവിടെ ഒരു ബ്രാഞ്ച് കണ്ടോ, ഒരു പുതിയ ബ്രാഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് സക്സസ് ആണ്. എനിക്ക് വേണ്ടത് കുറച്ച് ഭംഗിയായിട്ട് തന്നെ വരും. ഇവിടെ ഒരു ബ്രാഞ്ചും ഒക്കെ ആകുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പോണിടെയിൽ പാമാക്കി ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇതൊരു പരീക്ഷണം മാത്രമായിരുന്നു. 5 മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ റിസൾട്ട് കണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ മറ്റേ പാർട്ട്, അതായത് നമ്മൾ ഈ വലിയൊരു പോണിടെയിൽ പാമ്പിനെ കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ അതിലൊരു പരീക്ഷണം നടത്തിയായിരുന്നു, കട്ട് ചെയ്തിട്ട് അതിന് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നായിരുന്നു ആ വീഡിയോ. ആ ചെടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ, ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്ത് ഒന്ന് ഉഷാക്കാൻ നോക്കിയാണ് എത്ര ബ്രാഞ്ചാന്ന് നോക്കിയേ, ഫുൾ ഒരു ലോട്ടസ് പോലെ നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ചെയ്ത പ്രൊസീജിയർ മൊത്തം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, താല്പര്യമുള്ളവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലായെന്താ വെച്ചാൽ, കട്ട് ചെയ്യുന്ന സമയത്ത് ആ കട്ടിങ്സ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ കട്ടിങ്സിൽ നിന്നും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പരീക്ഷണം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഇത്രയും താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.